എന്റെ ഈശ്വര, രാഘവൻ പറഞ്ഞത് നേരാ, ഇത് ചാത്തൻ തന്നെയാ. അതെ ചാത്തനാ.
എന്താ, എന്തു പറ്റി?
ഞാനേ ഈ പറമ്പിലൊക്കെ ഓടി നടന്ന് എക്സർസൈസ് ചെയ്യായിരുന്നു. നീ വരുന്നുണ്ടോ അവിടെ?
അപ്പോ ഞാൻ പറഞ്ഞത് അനുസരിച്ച് തുടങ്ങിയല്ലേ? ഇനി പത്രത്തിൽ കാണാറുള്ള ആ ഗുളികകൂടി കഴിച്ചുതുടങ്ങിയാൽ മതി. അതേത് ഗുളിക അച്ഛാ?
ഒരിക്കലും ഒരച്ഛന് മകളോട് പറയാൻ പറ്റാത്ത ഒരു ഗുളിക അമേരിക്കയിലുള്ള തെണ്ടികള് കണ്ടുപിടിച്ചു മോളെ. മാറി നിക്കടി.
ഹലോ, ആരും കണ്ടില്ല.
തലയ്ക്കുള്ള എക്സർസൈസാ.
ആ എക്സർസൈസ് നല്ലതാ, തലയ്ക്കകത്തൊന്നും ഇല്ലാത്തല്ലേ?
തലയ്ക്കകത്തൊന്നും ഇല്ലാതെ തന്നെ എനിക്ക് ഇത്രയും ബുദ്ധിയുണ്ട്. അപ്പൊ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
അത് ശരി.
പ്രായമായ പെമ്പിള്ളേരുള്ള വീടാ, കേറിപ്പോടാ.
അകത്ത് പല്ല് തേക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നല്ലോ.
ഉണ്ട്, പക്ഷെ ഇവിടെ തുപ്പാൻ പറ്റില്ലല്ലോ.
ആ അവിടെ തുപ്പായിരുന്നല്ലോ.
തുപ്പാൻ പക്ഷെ ഇവിടെ നിന്ന് തേക്കാൻ പറ്റില്ലല്ലോ.
ആ അല്ല, എന്നെ അത്യാവശ്യമായിട്ട് അഞ്ചാറ് പേര് ഇവിടെ കാണാൻ വരുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പോവാ.
എങ്ങോട്ടാ രാവിലെ? ഞാൻ ക്രിക്കറ്റ് പ്ലെയറാ, കപിൽ ദേവിന്റെ ഫ്രണ്ടാ. ബൗളിംഗ് കാണണം.
അയ്യോ, അച്ഛനേറുകൊണ്ടേ ഏറുകൊണ്ടേ. ആ ചാത്തൻ ചാത്തൻ, ഇത് ചാത്തൻ തന്നെയാ.
എന്താ, എന്തു പറ്റി?
ചാത്തൻ ചാത്തൻ.
ചാത്തനൊന്നുമല്ല, ഈ മനുഷ്യൻ എന്താ കാക്ക എന്തോ കൊണ്ടുവന്നിട്ടിട്ട് പോയതാ.
എന്നിട്ടതാ ഇവിടെ.
ഞാൻ തിന്നു.
ഓ
കൊല്ലാൻ നടക്കണ.
കീ എടുക്കാൻ മറന്നു.
ഏത് കീ, എന്ത് കീ എന്ന് മുതലായി ഈ കപിൽ ദേവായത്?
അപ്പൊ അതും കണ്ട കുളിക്കാൻ കയറാന്ന് പറഞ്ഞിട്ട്
കണ്ടു. ഞാൻ കുളിച്ചോളാം. അതെ, രാവിലെ മഞ്ജു, ഉച്ചയ്ക്ക് രാധ, വൈകുന്നേരം ഷീല, അതൊക്കെ പോരെ? ഇതിലും കൂടെ കയറി മാന്തണോ? താൻ അറിഞ്ഞ ആ കല്ല് ചെന്ന് കൊണ്ടതേ പെണ്ണിന്റെ അച്ഛന്റെ കഴുത്തിനാ. എന്റെ ഫാദർ ഇല്ലായുടെ കഴുത്തിന് കല്ല് കൊണ്ടപ്പോ എന്റെ ഹൃദയത്തിൽ കല്ല് കൊണ്ടതുപോലെ എനിക്ക് തോന്നിയത്.
ഫാദറില്ല,
ഫാദർ ഇല്ല, എനിക്ക് ഫാദർ ഇല്ല എന്ന് പറയായിരുന്നു. പതുക്കെ പതുക്കെ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങിയ കാലത്ത് എന്റെ ഫാദർ ഇല്ല എന്നോട് ഇവിടെ പറഞ്ഞു.
ഇങ്ങനെ പോയാൽ താമസിയാതെ പിച്ചെടുക്കേണ്ടി വരും.
വാ, ഇങ്ങനെ വന്നേ. ഇനി ഞാനൊരു രഹസ്യം പറയാം. ആ പെൺകുട്ടിയുമായി കഴിഞ്ഞ മൂന്ന് വർഷമായി ഞാൻ അഗാധമായ പ്രണയത്തിലാണ്. അന്ന് ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുമ്പോൾ അവളോട് പറയുമായിരുന്നു, ഗിരിനിരകളിൽ നിന്നും നിനക്ക് ഞാൻ സുഗന്ധം തുളുമ്പുന്ന പുഷ്പങ്ങൾ കൊണ്ടുവരും. നീല ശംഖുപുഷ്പങ്ങൾ, വയലറ്റ് ഓർക്കിഡ് പുഷ്പങ്ങൾ, പൂക്കൂട നിറയെ സ്നേഹം, ചൂരൽ കൂട നിറയെ ചുടുചുംബനങ്ങൾ. അങ്ങനെ ഞങ്ങളുടെ പ്രണയം അനുദിനം മൊട്ടിട്ട് പൊട്ടിവിടർന്നു. മനസ്സിലായോ? എന്ത് മനസ്സിലായി?
തന്റെ പ്രേമം പൊട്ടി താൻ മുട്ടയിട്ടു.
മണ്ണാങ്കട്ട കാശിക്ക് പോയി ഇപ്പോ.
കരിയില്ല, എപ്പോ? ആ
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയും ഇതുപോലുള്ള ദുർനടത്തം ഞാൻ കണ്ടാൽ ഡോക്ടറായി മാറിയ ബ്രോക്കർ വ്യാജന്റെ കഥ ഈ നാട് മുഴുവൻ ഞാൻ പാട്ടാക്കും.
ചതിക്കല്ലേ പ്ലീസ്. ഇനി ഒരു സ്ഥലം അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാ.
അതറിയാലോ. എന്നാ പോയി കുടിക്കാൻ എനിക്ക് ഇത്തിരി വെള്ളം എടുത്തോണ്ട് വാ.
അത്രേ ഉള്ളോ? എപ്പോഴും തന്നെ വെള്ളം കുടിപ്പിക്കാൻ ഞാനുണ്ടാവും ബാല.
ബാലൻ നിന്റെ
കേട്ടില്ല, ഒന്നുകൂടെ പറയോ ബാല.
ബാലൻ നിന്റെ അച്ഛൻ.
ആരിത് ശാന്തയോ? നീ അങ്ങോട്ട് കൊടുത്തല്ലടി പെണ്ണേ.
അതെ അതെ.
അയ്യോ ശാന്തമ്മേ,
എന്ത് കഷ്ടം. കളയല്ലേ കളയല്ലേ, ചാരായ നിരോധനം, ഉള്ളിക്കൊക്കെ ഭയങ്കര വിലയാ. എടി ശാന്ത, നീ അങ്ങോട്ട് തിന്ന് ചക്കക്കുരു പോലെ ആയില്ലടി. ആ പോരട്ടെ പോരട്ടെ, മോളടിക്കാൻ ഞങ്ങൾ വന്നല്ലോ, വേഗം രണ്ട് നൂറ് തന്നാട്ടെ, വേഗം രണ്ട് സ്മോള് വന്നാട്ടെ, മോളടിക്കാൻ വന്നല്ലോ. ശാന്തേ, അവിടെ ആ മുകളിൽ പണി തീരാത്ത മുറി വാടകയ്ക്ക് കൊടുക്കോ?
വാടകയ്ക്ക് കൊടുക്കുന്ന രാഘവേട്ടൻ പറഞ്ഞു കേട്ടത്. ഒന്ന് മുട്ടി നോക്ക്.
മുട്ടിയാൽ തുറക്കപ്പെടുമോ?
കൂടുതൽ മുട്ടല്ലേ. ഉം ശാന്ത വീട് നൂറെടുക്ക്. ഉം പോ പോ.
ഓക്കെ, ആയിരം ആയിരം, രണ്ടുപേരുടെയും രണ്ടായിരം. താത്താ, ഇത് ബാങ്ക് ഉദ്യോഗസ്ഥനാ ചന്ദ്രൻ. ഇത് പട്ടാമ്പി സംസ്കൃത കോളേജ് അധ്യാപകനാ. പേര് പത്രോസ്.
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 ആ,
അപ്പൊ മോന്റെ സ്ഥലം എവിടെയാ?
ജനിച്ചതാം കോയമ്പത്തൂരാഹ, വളർന്നതാം കേരളത്തിലാഹ, തൃശ്ശൂരിനഹ.
ആഹാ, അപ്പൊ നമ്മുടെ നെഹയുടെ ആളുകളാ.
അല്ല താത്ത, ഇത് സംസ്കൃത മലയാളമാണ്.
ആഹാ, മോനെന്താ മറിഞ്ഞേക്കണേ? മോന്റെ സ്ഥലം എവിടെയാ?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് കേരള സംസ്ഥാനത്തിലെ ഏറ്റവും ഉയരം കൂടിയ ജില്ലയായ വയനാട്ടിൽ ജനിക്കേണ്ടിയിരുന്ന ഞാൻ അച്ഛനും അമ്മയും കൂടി ചില സാങ്കേതിക കാരണങ്ങളെല്ലാം ഉപേക്ഷിച്ച് തിരുവനന്തപുരത്ത് എത്തിയതിനാൽ തിരുവനന്തപുരത്ത് പൂജപ്പുരയിലെ കൊച്ചു റൂമിൽ സുഖമായി പ്രസവിച്ചു. ഞാനല്ല അമ്മ.
സൂപ്പർ ഫാസ്റ്റിൽ വന്നോണ്ടായിരിക്കും മോൻ ഇത്ര സ്പീഡ്. ബളക്കോടാക്കി.
മോനെ ഒരു ചായ, ഒന്നല്ല രണ്ടല്ല മൊത്തം മൂന്ന് ചായ. ആർക്ക് കുടിക്കാം, എപ്പോഴും കുടിക്കാം, അങ്ങനെ എവിടെയും കുടിക്കാം. ഒരു ചായ.
രണ്ടുപേരുടെയും സംസാര രീതി ഇതാണെങ്കിൽ മേളി അടി ഉറപ്പ്.
അതെന്താ?
അതെന്താന്നോ, അടി ഉറപ്പുള്ളതാ. മേലെ മേലെ രണ്ടുപേര് താമസിക്കുന്നുണ്ട്, പാവത്തുങ്ങളാ.
പാവത്തുങ്ങളാണല്ലോ ഞങ്ങളോട് ഇമാതിരി പണി ചെയ്ത്.
ഇവന്മാര് കാട്ടുജാതിക്കാരാ.
എന്താ ഇത്?
തട്ടി.
ആരെ തട്ടി?
എവിടെയും തട്ടിയില്ല, മറ.
എല്ലാത്തിനും ഒരു മറ വേണം.
അതിനാണ് സാറേ ഇത്.
എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. മനുഷ്യര് പോയിട്ട് നാല് കോഴിക്കുഞ്ഞുങ്ങൾക്ക് പോലും താമസിക്കാൻ അതിനകത്ത് സ്ഥലമില്ല. ഏതായാലും ഞങ്ങൾ ഇവിടുന്ന് മാറിപ്പോവാൻ തന്നെ തീരുമാനി
തീരുമാനി
തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയുന്ന അത്ര ശരിയല്ലല്ലോ.
ഓ, ഞങ്ങളുടെ മനസ്സ് ഇവിടെ ഉടക്കിപ്പോയി ഈ മുറിയില്. അതുകൊണ്ട് മാത്രം ഇപ്പൊ ഇവിടുന്ന് പോകുന്നില്ല. ഇവിടുന്ന് പോകുന്ന കാര്യം ഓർക്കുമ്പോ എന്റെ കരള് വിങ്ങുക.
കരൾ വെക്കത്തിന് പഞ്ചലോകയുടെ മവണക്കണ്ണിൽ ചാലിച്ച് ആടലോടത്തിന്റെ ഇലകൾ ചേർത്തുണ്ടാക്കിയ നല്ല ഗുളികൾ
ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. ഒരു വൈദ്യനാ, ഇപ്പൊ ഞങ്ങളുടെ കയ്യിലില്ല.
ഇങ്ങനെ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നതിന് തലയിൽ നെല്ലിക്കാത്തളം വെച്ച് ഗുരുകുല ചിത്തക നെയ് സേവിക്കണമെന്ന് ചിലർ പറയും. പക്ഷെ അത് കേൾക്കേണ്ട കാര്യമല്ല. ഇതൊരു രോഗമല്ല, ഇതൊരു ശീലമാണ്.
പോരെ, പട മേടിച്ച് പന്തളത്തിൽ വന്നപ്പോ പന്തളം കുളച്ച് പടാന്ന് പറഞ്ഞ പോലെ.
യുവമാർക്ക് എന്തോ ലക്ഷണ പെശകുണ്ട്.
ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്.
ഈ കുഷ്മാണ്ടങ്ങ കടി ഉറപ്പാ.
ഞങ്ങൾക്ക് എത്ര ഇടി കിട്ടിയാലും അതിന്റെ നേരെ ഇരട്ടി ഞങ്ങൾ അങ്ങോട്ടിട്ട് തരും. മനസ്സിലായോ?
എടോ പുഷ്പുള്ളേ, തന്നെ ഞങ്ങളിങ്ങനെ മൊത്തത്തില് പുള്ളി ചെയ്തിട്ട് പുഷ് ചെയ്യും. എങ്ങനെയുണ്ട് എന്റെ വരട്ട്?
കലക്കി ബാ.
ബാലല്ലടാ പുല്ല്.
സോറി, തന്റെ പേര് എപ്പോഴും തെറ്റിപ്പോവും ബാല.
തീപ്പൊരി പമ്പരങ്ങൾ, നമ്മൾ മാനത്തെ മദ്ദളങ്ങൾ, പാതിര കാറ്റുടക്കി കത്തിയാളുന്ന മേൽക്കൂരകൾ.